പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റും അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ഫീമെയിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴത്തേക്കും നിങ്ങൾ ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ മെയിൽ നോട്ടിഫിക്കേഷൻ വരുമോ, അതുപോലെ തന്നെ COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവുമോ? അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മറ്റു രണ്ട് തസ്തികകളും വന്ന സ്ഥിതിക്ക് ഉറപ്പായും ഒരു മാസത്തിനകത്ത് തന്നെ എന്ത് ചെയ്യും, നമ്മുടെ COMPANY BOARD LGSന്റെതും അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ മെയിൽ നോട്ടിഫിക്കേഷനും ഉണ്ടാകുമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ദാ KERALA PSC officially declare ചെയ്തിട്ടുണ്ട്. KERALA PSC അടുത്ത ഒരു മാസത്തിനകം തന്നെ എന്ത് ചെയ്യാൻ പോവുകയാണ്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ മെയിൽ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷനും പബ്ലിഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിനകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആറാമത്തെ പോയിന്റിനകത്ത് കൊടുത്തിട്ടുണ്ട്, പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കുള്ള അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ പല തസ്തികകളിലേക്കായിട്ടുള്ള COMPANY BOARD LGSന്റെ നോട്ടിഫിക്കേഷനും KERALA PSC publish ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പഠനം ശക്തമാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നിലവിലത്തെ ബാച്ച് നമുക്കിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് നമുക്കിപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെയിൽ ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ടെൻഷനും കൂടാതെ ജോയിൻ ചെയ്യാൻ. കാരണം നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള കാര്യത്തിൽ KERALA PSC തന്നെ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. 400 രൂപയാണ് പേയ്മെന്റ് എന്ന് പറയുന്നത്. 9961169272 എന്ന് പറയുന്ന ആ ഒരു നമ്പറിലോട്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ശേഷം അതേ നമ്പറിൽ തന്നെ വാട്സപ്പിൽ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അഥവാ നിങ്ങൾക്ക് ഈ നമ്പറിലോട്ട് പേയ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു QR code, ഈ ഒരു QR code just ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. ഈ QR കോഡിലോട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പേയ്മെന്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ അയക്കുക. നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചർച്ച ചെയ്യാം. ഇതിനകത്ത് പറയുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷൻ KERALA PSC declare ചെയ്തിട്ടുണ്ടായിരുന്നത് 21 ഒക്ടോബർ 2025-നാണ്. ഇതിനകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് COMPANY BOARD LGS അതുപോലെ തന്നെ പ്രിസൺ ഓഫീസർ തുടങ്ങിയ തസ്തികയിലേക്ക് വിജ്ഞാപനങ്ങൾ വരുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. നമുക്കപ്പോൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് കീറി മുറിച്ച് പരിശോധിച്ച് നോക്കാം, ഏതൊക്കെ നോട്ടിഫിക്കേഷൻ ആണ് വരാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം. ഇതിനകത്ത് ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിനകത്ത് പറയുന്നത് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിലേക്കുള്ള റിസർച്ച് ഓഫീസറിന്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ Kerala motor transport workers welfare fund ബോർഡിലേക്കുള്ളതും district executive officer, additional district executive officer അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിലേക്കുള്ള ഫിഷറീസ് ഓഫീസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ Kerala cooperative milk marketing federation limited, അതുപോലെ തന്നെ stenographer grade 2, steno typist grade 2 എന്നീ തസ്തികകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് ബാൻഡ് വകുപ്പിലേക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലേക്കുള്ള ബോട്ട് ലെസ്കാർ, അതുപോലെ തന്നെ പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കുള്ള assistant prison officer, Kerala state industrial development ബോർഡിലേക്കുള്ള accountant, Kerala സർക്കാർ ഉടമസ്ഥതയിലേക്കുള്ള വിവിധ കമ്പനി കോർപ്പറേഷനിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവെന്റ്. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ടിയിട്ടുള്ളത് നമ്മുടെ പ്രിസൺ ആൻഡ് സർവീസ്, നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലേക്കുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവെന്റ് അല്ലെങ്കിൽ LGS, company board LGSന്റെ നോട്ടിഫിക്കേഷനും ഇതിന്റെ ഭാഗമായിട്ട് വരാനായിട്ട് പോകുന്നുണ്ട്. ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലത്തിനകത്ത് വരാനായിട്ട് പോകുന്നത് മലബാർ ജില്ലയിലേക്കുള്ള ശ്രദ്ധിക്കുക, മലപ്പുറം ജില്ലയിലേക്കുള്ള വനം വന്യജീവി വകുപ്പിലേക്കുള്ള ഫോറസ്റ്റ് ഡ്രൈവർ നേരിട്ടും തസ്തിക മാറ്റം വഴി മുഖേനയുള്ള ജനറൽ റിക്രൂട്ട്മെന്റ് ആണ്. സോ ഡ്രൈവർ തസ്തികയിലേക്ക് ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ എക്സൈസ് ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന എക്സൈസ് ഡ്രൈവർ ആയാലും ഫോറസ്റ്റ് ഡ്രൈവർ ആയാലും നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, അതുപോലെ തന്നെ ജില്ലാതലം NCA റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. NCA റിക്രൂട്ട്മെന്റിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഓഫീസറിലേക്കുള്ള ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫയർഫോഴ്സിലേക്കുള്ള ഡ്രൈവർ നോട്ടിഫിക്കേഷൻ NCA recruitment ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഇന്നത്തെ ഒരു നല്ല വാർത്ത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. നമ്മുടെ COMPANY BOARD LGS കൂടാതെ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന COMPANY BOARD LGSലേക്കുള്ള ക്ലാസ്സുകൾ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അതുപോലെ തന്നെ COMPANY BOARD LGSലേക്കൊക്കെയുള്ള ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷ വിവരം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഏത് പരീക്ഷയ്ക്കാണ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമൻ്റായിട്ട് കൂടി അറിയിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.